അങ്ങ് തെക്ക് എൻ്റെ നാട്ടിലുണ്ടൊരു കായലേ, ആലപ്പുഴ ജില്ലയിലെ കായംകുളം കായൽ. ഈ കായൽ തീരത്തൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. വളരെയേറെ പ്രത്യേകതയുള്ള സ്ഥലമാണ് ഇവിടെ. പ്രകൃതി രമണീയമായ കായലോര പ്രദേശം. ഇതിലൂടെയുള്ള ഒരു യാത്ര മനസ്സിനും ശരീരത്തിനും വളരെ ഉന്മേഷം നൽകും. വളരെ എക്സൈറ്റഡ് ആയിരിക്കും. ഭയങ്കര സീനാണ് ഇവിടം. അക്കരയ്ക്കും ഇക്കരയ്ക്കും പോകാനായി നമ്മളെ കാത്തു നിൽക്കുന്ന കുറച്ച് ചെറുവള്ളങ്ങളുണ്ട് ഇവിടെ. വളരെ കുറഞ്ഞ റേറ്റ് യാത്ര ചെയ്യാൻ പറ്റും ഇതിൽ. ഈ കായലിൻ്റെ ഓളത്തിൽ ആടി ഉലയുന്ന ഈ ചെറു കെട്ടുവള്ളത്തിലൂടെയുള്ള യാത്ര അടിപൊളിയായിരിക്കും. ഒരു രക്ഷയില്ലാത്ത സീനാണ് ഇവിടെ കേട്ടോ. തീരത്തുള്ള ഈ തെങ്ങും തോപ്പിലൂടെ അങ്ങ് ദൂരേക്ക് നോക്കുമ്പം തന്നെ കണ്ണിനൊരു കുളിർമ ഉണ്ടാകും. കൂടാതെ അക്കരയിൽ നിന്ന് നമ്മളെ തണുപ്പിക്കാനായി തേടിയെത്തുന്ന ഒരു ഇളം കാറ്റും. ഇത് ഫീൽ ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ എത്തണം, എത്തിയേ പറ്റൂ. കായംകുളം കൊച്ചുണ്ണി നീന്തിയ കായൽ, കായംകുളം കായൽ. ഈ കായലിന് പറയാൻ ഒരുപാട് കഥകളുണ്ട്. ഒരു ചരിത്രം തന്നെ ഉണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ചരിത്രം, നമ്മളൊക്കെ കേൾക്കാൻ കൊതിക്കുന്ന ചരിത്രം. ആലപ്പുഴയിൽ നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ അങ്ങ് അകലെ Mahadevikad, Karthikappally taluk, Rajiv Gandhi combined cycle power പ്ലാന്റിന് സമീപം. എന്ത് മനോഹരമായ സ്ഥലം, ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന സ്ഥലം. ഒരു തവണ നമ്മൾ അറിയാതെ ഇവിടെ എത്തിയാൽ പിന്നെയും പിന്നെയും എത്തിച്ചേരാൻ കൊതിപ്പിക്കുന്ന സ്ഥലം. Very beautiful place, Kayamkulam കായൽ. ഇതിപ്പം നമ്മൾ കായംകുളം കായലിൻ്റെ ഒരറ്റത്ത് നിൽക്കുന്നത്. ഇവിടെ നിന്ന് വേണം യാത്ര ആരംഭിക്കാൻ. കായൽ മത്സ്യങ്ങളുടെ കലവറ, ചെറുവള്ളങ്ങളിലായി മീൻ പിടിക്കുന്ന ആളുകളും കേരളത്തിൻ്റെ പരമ്പരാഗത വ്യവസായമായ കയർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇടം. കായംകുളം കായലിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഈ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ബൈ.